ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമുക്കൊരു സുഖിയൻ എന്ന് പറയത്തില്ലേ, സുഖിയൻ മോദകം എന്ന് ചില സ്ഥലങ്ങളിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ അതൊരെണ്ണം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് പയറല്ല ഞാൻ എടുത്തേക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വീറ്റ് പൊട്ടറ്റോയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം വെള്ളത്തിലിട്ട് പുഴുങ്ങരുത്. നമ്മളൊരു ഇഡലി ചെമ്പിനകത്ത് ഇതുപോലെ ഒരു തട്ടുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് പറക്കി വെച്ച് അരിഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ വേവിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ഉടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നല്ല നമ്മുടെ പൊടിച്ച ശർക്കരയൊക്കെ നമുക്ക് ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുമല്ലോ. അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. ഇച്ചിരി വെള്ളമേ ഒഴിക്കാവൂ, ഇതിനളവ് പറയാൻ പറ്റത്തില്ല. ഇത് അറിയാമല്ലോ, നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒത്തിരി അങ്ങ് വെള്ളമായാൽ അത് നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാൻ, ബോളായിട്ട് ഉരുട്ടിയെടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ശുദ്ധി ചെയ്തതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു 3 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല ജീരകമല്ലേ, ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല മണമാണ് കേട്ടോ. ഇപ്പോൾ ഈ ശർക്കരയും തേങ്ങയും ഈ ജീരകവും ഏലക്കയും എല്ലാം കൂടെ മിക്സായി വരുമ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇപ്പോൾ മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് അടുപ്പൊക്കെ ഓഫാണോ, ഓണാക്കി വെച്ചുകൊണ്ട് ഇത് ചെയ്യരുത്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടേക്കുവാ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ഈ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റയും കൂടെ, സ്വീറ്റ് പൊട്ടറ്റയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൽ ബോളാക്കി ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇവിടെ സുഖിയൻ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ, പക്ഷേ നമ്മൾ പയർ ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രം. ഇനി നമുക്ക് കുറച്ച് മൈദ, ആവശ്യത്തിനുള്ള മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു 2.5 ടീസ്പൂണിൽ കൂടുതലായിട്ട്, 3 ടീസ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല, അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കത്തില്ല, ആ അരിപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ ഒരു വിസ്ക് കൊണ്ടോ എന്താണെന്ന് വെച്ചാൽ സ്പൂൺ കൊണ്ടോ എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ചൊന്ന് നമുക്ക് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളമായി പോയാൽ ഈ നമ്മൾ ഈ ഉരുട്ടി വെച്ചേക്കുന്ന ബോൾ ഇതിൽ മുക്കുമ്പോൾ മാവ് ഇതിന് പൊതിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരുവിധം തിക്കായിട്ട് തന്നെയാണ് നമ്മളിത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം ഈ ബാറ്റർ. ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഓരോ ബോളായിട്ട് എടുത്തതിന് ശേഷം അത് ഈ മാവിലൊന്ന് മുക്കി നല്ലപോലെ ഇതുപോലെ കണ്ടോ, നല്ലപോലെ മുക്കിയെടുത്തതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതുപോലെ ഓരോന്നും അങ്ങനെ മുക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഒന്ന് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. നല്ല പുറം നല്ല ഇത് മൊരുമൊരാന്നായിരിക്കുന്നത്. അകത്താണെങ്കിൽ ആ എന്താ പറയുക തേങ്ങയും എന്താ പറയാൻ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. നല്ല മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം എടുക്കാവൂ. നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇച്ചിരി സമയം കാണിക്കുന്നു, അതുകൊണ്ട് ഇച്ചിരി നേരം ഇട്ടെടുക്കാമെന്ന് വിചാരിക്കരുത്. നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റിയെടുക്കാം. ബാക്കിയുള്ളത് അതുപോലെ തന്നെ വിട്ട് നമുക്ക് മൊരിച്ചെടുക്കണം. ഈ മാവിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു 4 മണി പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കട്ടൻ ചായയുടെ കൂടെ ചായ ആയാലും കാപ്പി ആയാലും അയ്യോ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ബായ്.